കഴിഞ്ഞ 2 ദിവസമായി Kerala Blasters ആരാധകർക്കിടയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാണ് ക്വാമെ പെപ്രയുടെ ട്രാൻസ്ഫർ അപ്ഡേറ്റ്. അദ്ദേഹത്തെ Kerala Blasters മറ്റേതെങ്കിലും ക്ലബിലേക്ക് ലോണിൽ അയച്ചുകൊണ്ട് പകരം അർജന്റൈൻ സ്ട്രൈക്കറായ ഫെലിപ്പെ പസഡോറിനെ ടീമിലെത്തിക്കുമെന്നുള്ള റൂമറുകൾ ശക്തമായി തന്നെ നിലനിന്നിരുന്നു. ഇതിൽ ഒരു കൺഫർമേഷൻ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്തിട്ടും ഇതിൽ നീക്കം നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഏറ്റവും ഒടുവിലായി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ക്വാമെ പെപ്രയും അതുപോലെ തന്നെ Kerala Blasters ഇൻ്റെ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജോഷ്വ സൊട്ടീരിയോയും അടുത്ത സീസണിൽ Kerala Blasters ഇനോടൊപ്പം ഉണ്ടാകും. അങ്ങനെയാണ് എങ്കിൽ മാർക്കസ് മെർഗുലാവോ പറയുന്നത് ജോഷ്വ സൊട്ടീരിയോ Kerala Blasters ഇൻ്റെ ഏഴാമത്തെ വിദേശ താരമാണ് എന്നാണ്. ഇതുകൊണ്ട് Kerala Blasters ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വിദേശ താരങ്ങളിൽ ആർക്കെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാൽ ഒരു ബാക്കപ്പായിട്ടാണ് ജോഷ്വ സൊട്ടീരിയോയെ ഏഴാമത്തെ വിദേശ താരമായിട്ട് നിലനിർത്തിയിട്ടുള്ളത് എന്ന് തന്നെ വേണം പറയാം. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇന് ഏറ്റവും വലിയ തിരിച്ചടിയായത് പരിക്കുകളായിരുന്നു. നിരവധി താരങ്ങൾക്കാണ് കഴിഞ്ഞ സീസണിൽ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്, എസ്പെഷ്യലി ലൂണ ഉൾപ്പെടെയുള്ള ചില വിദേശ താരങ്ങൾക്കും. അതുപോലെ തന്നെ ഇത്തവണ Kerala Blasters ആരാധകർ നേരിടുന്ന ഏറ്റവും വലിയ ആശങ്കയാണ് ഇന്ത്യൻ സൈനിങ്ങുകൾ. ഇത്തവണ ഇന്ത്യൻ സൈനിങ്ങുകൾ വളരെ കുറവാണ്. കഴിഞ്ഞ സീസണിൽ Kerala Blasters മികച്ച രീതിയിൽ തന്നെ ഇന്ത്യൻ താരങ്ങളെ ടീമിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ഇന്ത്യൻ സൈനിങ്ങുകളെല്ലാം വളരെ കുറവാണ്. മാത്രവുമല്ല, മധ്യനിരയിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായ ജീക്സൺ സിംഗിന് പകരക്കാരനെ പോലും Kerala Blasters ഇതുവരെയായും ടീമിലെത്തിച്ചിട്ടില്ല.